ഇപ്പോൾ മനുഷ്യൻ്റെ അസുഖം മൃഗങ്ങളിലേക്ക് വ്യാപിച്ചോ എന്ന് തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും മൃഗങ്ങളെങ്കിലും മൃഗങ്ങളായിട്ട് കാണാൻ കഴിഞ്ഞൂടെ? ഞാനിപ്പോൾ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, അക്ബർ എന്ന് പേരുള്ള സിംഹവും പിന്നെ സീത എന്ന് പേരുള്ള പെൺസിംഹവും ഒരേ ഒരു കൂട്ടിൽ ഒരുമിച്ച് കഴിയുന്നതിനെതിരെ ഒരു പരാതി, ഒരു കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട് കൽക്കത്ത കോടതിയിൽ. കാരണം Akbar simham മുസ്ലിം പേരും പിന്നെ സീത ഹിന്ദു പേരുമാണല്ലോ. അപ്പോൾ ഇത് love jehad ആയിട്ടാണ് ഈ വർഗീയ ചിന്ത തലക്ക് പിടിച്ചവർ കാണുന്നത്. എന്തിന് നിങ്ങൾ മൃഗങ്ങളെങ്കിലും വെറുതെ വിട്ടൂടെ? മൃഗങ്ങളൊരു മിണ്ടാപ്രാണിയല്ല അവർ. ഇന്ത്യയുടെ യശത്തിന് കളങ്കം ചാർത്താനാണ് ഇവർ നടക്കുന്നത്. ഇത് മറ്റ് രാജ്യക്കാർ ഈ ന്യൂസൊക്കെ അറിയും. ന്യൂസൊക്കെ അറിയുമ്പോൾ ഇന്ത്യയിലുള്ള അവസ്ഥ ഓർത്ത് അവർ പൊട്ടിച്ച് ചിരിക്കില്ലേ? അത് ഇന്ത്യക്ക് നാണക്കേട്, നമ്മുടെ നാടിന് നാണക്കേടാണ്. നമ്മുടെ നാട് ഇന്ത്യ മഹാരാജ്യം ഒരു മഹത്തായൊരു സംസ്കാരം ഉൾക്കൊള്ളുന്ന മഹത്തായൊരു നാടാണ്. സത്യത്തിൽ ഹിന്ദുക്കൾ സഹിഷ്ണുതയുള്ളവരാണ്. സംഘചിന്തകളുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഹിന്ദു മതവിശ്വാസികൾ സഹിഷ്ണുതയുള്ളവരാണ്. ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഈ കേരളത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ ഹിന്ദു രാജാക്കന്മാർ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം കൊടുത്ത് മസ്ജിദും ചർച്ചും എല്ലാം നിർമ്മിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഹിന്ദുമതം അതുകൊണ്ടാണ് സഹിഷ്ണുതയുള്ളതാണെന്ന് പറയുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഈ ഫാസിസ്റ്റ് ചിന്തകൾ കാരണം ഈ രാഷ്ട്രീയക്കാർ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതുകൊണ്ട് നേട്ടം കൊയ്യുകയാണ്.